നിലമ്പൂരിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനെതിരെ nilambur, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രചാരണ വാഹന ജാഥയുടെ രണ്ടാം ദിവസത്തെ പര്യടനം മുതിർന്ന നേതാവ് വി.എ. കരീം ഉദ്ഘാടനം ചെയ്തു.
1961-ലെ വന നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കർശനമായ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചത്. 2019-ൽ ഇത്തരമൊരു നിയമവുമായി കൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സർവോപരി കേരളത്തിലെ കർഷക ജനതയും ഒക്കെ ശക്തമായ പ്രതിഷേധവുമായി കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ നിയമത്തിൽ നിന്നും പിന്മാറുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് പിന്മാറേണ്ട സാഹചര്യത്തേക്കുണ്ടായി.
ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റന്മാരായ പാലോളി മെഹബൂബ്, ബാബു തോപ്പിൽ, നാണിക്കുട്ടി കൂമഞ്ചേരി, എ ഗോപിനാഥ്, ജേക്കബ് പാണായി, വിജയൻ നീലാംബ്ര, അസീസ് പുളിയഞ്ചാലി, എം.കെ. ബാലകൃഷ്ണൻ, താജ സക്കീർ, സൈഫു ഇനാന്തി, യൂസഫ് പാറേങ്ങൽ, ജൂഡി തോമസ്, ദേവൻ ചാലിയാർ എന്നിവർ സംസാരിച്ചു. വഴിക്കടവിൽ നിന്നും നിലമ്പൂരിലേക്ക് നടത്തുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്. nilambur, അമരമ്പലം എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കരുളായിയിൽ സമാപന സമ്മേളനം KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. ടി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റന്മാരായ ബാബു തോപ്പിൽ, പാലോളി മെഹബൂബ്, VA. Kareem, A Gopinath, N A. Kareem, Jacob Panayi, Vijayan Neelambra, Azeez Puliyanchali, M K. Balakrishnan, Aneesh Karulai, TMS. Asif, Devan Chaliyar, Judy Thomas, N M. Basheer, C Venugopal, Suresh Babu, Sheeba Pozhikkuth, Sibi Varghese എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.